With bill എന്നും Without Bill എന്നതും എന്താണ്? വിത്തൗട്ട് ബില്ലിങ്ങിലൂടെ ബിസിനസ് നടത്തിയാൽ ലാഭമാണോ നഷ്ടമാണോ? പിടിക്കപ്പെട്ടാൽ എന്താണ് ശിക്ഷ?
With bill എന്നും Without Bill എന്നും പറയുന്നത് ഒരു വിൽപ്പന നടക്കുമ്പോൾ വ്യാപാരി ഉപഭോക്താവിന് ജി എസ് ടി രേഖകൾ നൽകുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചാണ്. ഇതിലെ പ്രധാന വ്യത്യാസങ്ങൾ താഴെ നൽകുന്നു. വിത്ത് ബിൽ: ഇവിടെ വ്യാപാരി ഉപഭോക്താവിന് നികുതി ഇൻവോയ്സ് അഥവാ ടാക്സ് ഇൻവോയ്സ് നൽകുന്നു. ഈ ഇൻവോയ്സിൽ ജി എസ് ടി തുക എത്രയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ഉപഭോക്താവിന് ഈ ബില്ല് ഉപയോഗിച്ച് താൻ അടച്ച ജി എസ് ടിക്ക് input tax credit I T C claim ചെയ്യാൻ സാധിക്കും, ബിസിനസ് ആവശ്യങ്ങൾക്കാണെങ്കിൽ. വ്യാപാരി ഈ വിൽപ്പന ജി എസ് ടി റിട്ടേണുകളിൽ രേഖപ്പെടുത്തുകയും നികുതി അടയ്ക്കുകയും ചെയ്യണം. ഇത്തരം ബില്ലുകൾ നിയമപരവും സുതാര്യവുമാണ്. Without Bill: ഇവിടെ വ്യാപാരി ഉപഭോക്താവിന് നികുതി ഇൻവോയ്സ് നൽകുന്നില്ല. പകരം ഒരു സാധാരണ സെയിൽസ് ബില്ലോ അല്ലെങ്കിൽ രേഖകളൊന്നുമില്ലാതെയോ വിൽപ്പന നടത്താം. ഇത്തരം വിൽപ്പനകളിൽ ജി എസ് ടി ഈടാക്കുന്നില്ല, അല്ലെങ്കിൽ ഈടാക്കിയാൽ പോലും അത് രേഖപ്പെടുത്തുന്നില്ല. ഉപഭോക്താവിന് ഈ ബില്ലുപയോഗിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. വ്യാപാരി ഈ വിൽപ്പന ജി എസ് ടി രേഖകളിൽ കാണിക്കാതെ നികുതി വെട്ടിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ഇടപാടുകൾ നിയമവിരുദ്ധമാണ്. ഇത് പിടിക്കപ്പെട്ടാൽ വ്യാപാരിക്ക് പിഴയും മറ്റ് നിയമ നടപടികളും നേരിടേണ്ടി വരും. ചുരുക്കത്തിൽ, വിത്ത് ബിൽ എന്നത് ജി എസ് ടി നിയമങ്ങൾ അനുസരിച്ചുള്ളതും നികുതി രേഖകളോട് കൂടിയതുമായ വിൽപ്പനയാണ്. Without Bill എന്നത് നിയമവിരുദ്ധമായതും നികുതി രേഖകളില്ലാത്തതുമായ വിൽപ്പനയാണ്. സാധനങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും ജി എസ് ടി ബില്ല് ചോദിച്ച് വാങ്ങുന്നത് ഉപഭോക്താവിനും വ്യാപാരിക്കും നല്ലതാണ്. ഇല്ലെങ്കിൽ വാറണ്ടി പോലുള്ള കാര്യങ്ങൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. മാത്രമല്ല, വിത്തൗട്ട് ബില്ലിൽ സ്ഥാപനത്തിന്റെ പൂർണ്ണ വിവരമില്ലെങ്കിൽ വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും തമ്മിൽ തർക്കമുണ്ടായാൽ ഉപഭോക്താവിന് കൺസ്യൂമർ കോടതി പോലുള്ള കോടതികളിൽ പോയാൽ നീതി കിട്ടാൻ സാധ്യതയില്ല. ഇത്തരം വിത്തൗട്ട് ബില്ലിംഗ് ഉള്ള സ്ഥാപനത്തിലെ അക്കൗണ്ടിംഗ് സ്റ്റാഫുകൾക്ക് ജോലി കൂടുതലായിരിക്കും. കാരണം വിത്ത് ബില്ലിംഗ് കണക്കും വിത്തൗട്ട് ബിൽ കണക്കും രണ്ടായി വേർതിരിച്ചു അക്കൗണ്ടിംഗ് ചെയ്യേണ്ടി വരും. മാത്രമല്ല, കണക്കിൽ കാണിക്കാത്ത വിൽപ്പനയും വാങ്ങലും ബാങ്ക് വഴി നടത്താറില്ല, പണമായി മാത്രമേ നടത്താറുള്ളൂ. അതിനാൽ തന്നെ ക്യാഷ് ഫ്ലോ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ ക്യാഷ് ബാക്കി എത്രയെന്നും ബിസിനസ് ലാഭമാണോ നഷ്ടമാണോ എന്നും അറിയാൻ സാധിക്കൂ. ഇത്തരം ബിസിനസ് നടത്തുന്നവർ വിത്തൗട്ട് ബിൽ ഇടപാടിൽ കിട്ടിയ പണം നോട്ട് കെട്ടായി തന്നെ ബാങ്കിലിടാതെ വീട്ടിലോ ഓഫീസിലോ സൂക്ഷിക്കുന്നു. ഇത്തരക്കാർക്ക് നോട്ട് നിരോധനം വന്നപ്പോൾ ഈ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. വലിയ തുകയായതിനാൽ ബാങ്കിൽ കൊടുത്തു മാറ്റിയാൽ income tax, G S T മുതൽ വിവിധ വകുപ്പുകൾ പണത്തിന്റെ സ്രോതസ് ചോദ്യം ചെയ്തേക്കാം. പിടിക്കപ്പെട്ടാൽ വിവിധ വകുപ്പുകളിൽ നിന്നും ബിസിനസ് തുടങ്ങിയ അന്നുമുതൽ ഇന്നുവരെയുമുള്ള ഏകദേശ കണക്ക് വെച്ചുള്ള പിഴയും പലിശയും അടക്കേണ്ടി വരാൻ ഇടയാക്കിയേക്കാം. അങ്ങനെ വന്നാൽ ഭീമമായ തുക വരികയും R R of revenue recovery അഥവാ ജപ്തി വരെ സംഭവിക്കാം. എന്നാൽ ചിലർ വിത്തൗട്ട് ബിൽ നടത്തുന്ന ഇടപാടുകൾ ബാങ്ക് വഴി നൽകുകയും ജി എസ് ടി അടക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഇത് നികുതി വെട്ടിപ്പ് ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇപ്പോൾ ബാങ്ക് മുതൽ G S T, income tax, central excise, ration card തുടങ്ങി സകലതുമായും ആധാർ ലിങ്കിംഗ് ആണ് എന്നത് തന്നെയാണ്.
Without bill മാർഗം ബിസിനസ് നടത്തുന്നവർക്ക് എന്തൊക്കെയാണ് ദോഷകരമായി ഭവിക്കുന്നത്?
വിത്തൗട്ട് ബില്ല് ചെയ്യുന്നത് വ്യാപാരിക്ക് താൽക്കാലികമായി ഗുണകരമാണെന്ന് തോന്നാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അത് അവർക്ക് വളരെയധികം ദോഷകരമായി ഭവിക്കാം. ചില പ്രധാന ദോഷങ്ങൾ താഴെ പറയുന്നവയാണ്. നിയമ നടപടികൾ. വിത്തൗട്ട് ബില്ല് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ജി എസ് ടി അധികാരികൾ ഇത് കണ്ടെത്തുകയാണെങ്കിൽ വ്യാപാരിക്ക് വലിയ തുക പിഴയായി അടയ്ക്കേണ്ടിവരും. ചില ഗുരുതരമായ കേസുകളിൽ അറസ്റ്റ് വാറന്റ് വരെ പുറപ്പെടുവിക്കാനും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ട input tax credit I T C. Without bill ചെയ്യുന്ന വ്യാപാരിക്ക് അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി വാങ്ങിയ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നൽകിയ ജി എസ് ടിയുടെ I T C claim ചെയ്യാൻ സാധിക്കില്ല. ഇത് അവരുടെ മൊത്തത്തിലുള്ള നികുതി ബാധ്യത വർദ്ധിപ്പിക്കും. അതായത്, അവർ സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ജി എസ് ടി അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ജി എസ് ടി അവർക്ക് തിരിച്ചു ലഭിക്കില്ല. ഇനി ജി എസ് ടി ക്ലെയിം ചെയ്ത് തിരിച്ചെടുത്താൽ തന്നെ വിൽക്കുന്നതിന് ജി എസ് ടി കാണിക്കാത്തതിനാൽ ജി എസ് ടി പോർട്ടലിൽ വാങ്ങിയ ഐറ്റം സ്റ്റോക്കിൽ തന്നെ കിടക്കും. എന്നെങ്കിലും ബിസിനസ് നിർത്താൻ അപേക്ഷ കൊടുക്കുമ്പോൾ ഈ സ്റ്റോക്ക് കാണിച്ചു കൊടുക്കുകയും അതിന്റെ ജി എസ് ടി അടയ്ക്കേണ്ടതായും വരും. ബിസിനസ് വളർച്ചയെ തടസ്സപ്പെടുത്തും. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ബിസിനസ്സിന് ഒരു വലിയ സ്ഥാപനമായി വളരാനോ ബാങ്കുകളിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വായ്പയെടുക്കാനോ ബുദ്ധിമുട്ടുണ്ടാകാം. കാരണം അവരുടെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമായിരിക്കില്ല. ഉപഭോക്താക്കളുടെ വിശ്വാസം നഷ്ടപ്പെടും. ഒരു വ്യാപാരി ബില്ല് നൽകാതെയാണ് കച്ചവടം ചെയ്യുന്നതെന്ന് ഉപഭോക്താക്കൾക്ക് മനസ്സിലായാൽ അവർ ആ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഇത് ബിസിനസിന്റെ പ്രതിച്ഛായയെയും വിൽപ്പനയെയും ദോഷകരമായി ബാധിക്കും. വിതരണക്കാരുമായുള്ള ബന്ധം മോശമാകും. നിയമപരമായി പ്രവർത്തിക്കുന്ന വിതരണക്കാർ ബില്ലില്ലാതെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുമായി സഹകരിക്കാൻ മടിക്കും. ഇത് സാധനങ്ങളുടെ ലഭ്യതയെയും ബിസിനസ് പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കാം. ഓഡിറ്റ് സമയത്തെ പ്രശ്നങ്ങൾ. ജി എസ് ടി നിയമങ്ങളനുസരിച്ച് എല്ലാ വ്യാപാരികളും അവരുടെ അക്കൗണ്ടുകൾ കൃത്യമായി സൂക്ഷിക്കണം. വിത്തൗട്ട് ബില്ല് വിൽപ്പനകൾ രേഖപ്പെടുത്താതിരുന്നാൽ ഓഡിറ്റ് സമയത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകാനും പിഴ ഈടാക്കാനും സാധ്യതയുണ്ട്. ഭാവിയിലെ നിയമപരമായ പ്രശ്നങ്ങൾ. ഇപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ തോതിലുള്ള നികുതി വെട്ടിപ്പ് പോലും ഭാവിയിൽ വലിയ നിയമപരമായ കുരുക്കുകളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് വിത്തൗട്ട് ബില്ല് ചെയ്യുന്നത് താൽക്കാലിക ലാഭത്തിന് കാരണമായേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഒരു വ്യാപാരിയുടെ ബിസിനസ്സിന് വളരെയധികം ദോഷകരമായി ഭവിക്കും. നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് ഏതൊരു ബിസിനസ്സിനും സുരക്ഷിതവും ഗുണകരവും.
വിത്തൗട്ട് ബില്ലിലൂടെ സാധനങ്ങൾ കൊടുക്കുമ്പോൾ വാങ്ങിക്കുന്ന ആൾക്ക് എന്താണ് ലാഭം, എന്താണ് നഷ്ടം?
വിത്തൗട്ട് ബില്ലിലൂടെ സാധനങ്ങൾ വാങ്ങുന്നൊരാൾക്ക് ലാഭവും നഷ്ടവുമുണ്ടാകാം. അത് സാഹചര്യങ്ങളെയും വാങ്ങുന്ന ആളുടെ ആവശ്യകതകളെയും ആശ്രയിച്ചിരിക്കും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ലാഭങ്ങൾ. കുറഞ്ഞ വില. വിത്തൗട്ട് ബില്ലിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ വ്യാപാരി ജി എസ് ടി ഈടാക്കാത്തതുകൊണ്ട് സാധനങ്ങളുടെ വില കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉപഭോക്താവിന് കുറഞ്ഞ പൈസയ്ക്ക് സാധനം ലഭിക്കാൻ സഹായിക്കും. നികുതി ഒഴിവാക്കൽ. നേരിട്ടുള്ള ലാഭം. ജി എസ് ടി ബില്ലില്ലാത്തതുകൊണ്ട് ഉപഭോക്താവ് നേരിട്ട് നികുതി അടയ്ക്കേണ്ടി വരുന്നില്ല. ഇത് ചെറിയ വിലയിലുള്ള സാധനങ്ങൾ വാങ്ങുന്ന സാധാരണ ഉപഭോക്താക്കൾക്ക് ഒരു ലാഭമായി തോന്നാം. നഷ്ടങ്ങൾ. ഗുണമേന്മ ഉറപ്പില്ല. വിത്തൗട്ട് ബില്ലിൽ വാങ്ങുന്ന സാധനങ്ങളുടെ ഗുണമേന്മയെക്കുറിച്ച് ഉറപ്പില്ലായിരിക്കാം. എന്തെങ്കിലും തകരാറുകൾ ഉണ്ടായാൽ അത് മാറ്റിയെടുക്കാനോ പണം തിരികെ ലഭിക്കാനോ സാധ്യത കുറവാണ്.
കാരണം നിങ്ങളുടെ കയ്യിൽ ഒരു രേഖയുണ്ടാകില്ല. വാറന്റി ലഭിക്കില്ല. പല ഉൽപ്പന്നങ്ങൾക്കും വാറന്റി ലഭിക്കുന്നത് ബില്ലിന്റെ അടിസ്ഥാനത്തിലാണ്. വിത്തൗട്ട് ബില്ലിൽ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് വാറന്റി ലഭിക്കാനുള്ള സാധ്യതയില്ല. നികുതി ക്രെഡിറ്റ് ലഭിക്കില്ല. ബിസിനസ് ആവശ്യത്തിന് വാങ്ങുകയാണെങ്കിൽ, ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ് വിത്തൗട്ട് ബില്ലിൽ സാധനങ്ങൾ വാങ്ങുന്നതെങ്കിൽ അവർക്ക് ആ വാങ്ങിയ സാധനങ്ങളുടെ ജി എസ് ടിക്ക് input tax credit I T C claim ചെയ്യാൻ സാധിക്കില്ല. ഇത് അവരുടെ മൊത്തത്തിലുള്ള നികുതി ബാധ്യത വർദ്ധിപ്പിക്കും. നിയമപരമായ സംരക്ഷണം കുറവ്. ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളനുസരിച്ച് ഒരു ബില്ല് നിർബന്ധമാണ്. ബില്ലില്ലാതെ വാങ്ങുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിയമപരമായി മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ടാകാം. ഉറവിടത്തെക്കുറിച്ചുള്ള സംശയം. വിത്തൗട്ട് ബില്ലിൽ വിൽക്കുന്ന പല സാധനങ്ങളും നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ നേടിയതോ അല്ലെങ്കിൽ നികുതി വെട്ടിച്ചതോ ആകാം. ഇതിന്റെ ഉപയോഗം ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പുനർവിൽപ്പന മൂല്യം കുറയും. നിങ്ങളൊരു സാധനം വിത്തൗട്ട് ബില്ലിലാണ് വാങ്ങിയതെങ്കിൽ പിന്നീടത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കുറഞ്ഞ വില ലഭിക്കാനേ സാധ്യതയുള്ളൂ. കാരണം വാങ്ങുന്നയാൾക്ക് അതിന്റെ ഉറവിടത്തെക്കുറിച്ചോ നികുതിയെക്കുറിച്ചോ സംശയം തോന്നാം. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ദോഷകരം. ഓരോ ഉപഭോക്താവും ബില്ല് ചോദിച്ചു വാങ്ങുമ്പോൾ മാത്രമേ വ്യാപാരികൾ നികുതി അടയ്ക്കാൻ നിർബന്ധിതരാകൂ. വിത്തൗട്ട് ബില്ലിൽ വാങ്ങുന്നത് നികുതി വെട്ടിപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയും അത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, വിത്തൗട്ട് ബില്ലിൽ സാധനങ്ങൾ വാങ്ങുന്നത് സാധാരണ ഉപഭോക്താക്കൾക്ക് താൽക്കാലികമായി വിലക്കുറവിൽ ലാഭമായി തോന്നിയേക്കാം. എന്നാൽ ഗുണമേന്മ, വാറണ്ടി, നിയമപരമായ സംരക്ഷണം, ഭാവിയിലെ ആവശ്യങ്ങൾ എന്നിവ പരിഗണിക്കുമ്പോൾ ഇത് ദോഷകരമായി മാറാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഒരു ബിസിനസ് ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വിത്തൗട്ട് ബില്ലിൽ വാങ്ങുന്നത് വലിയ നഷ്ടത്തിന് തന്നെ കാരണമാകും. എപ്പോഴും സാധനങ്ങൾ വാങ്ങുമ്പോൾ കൃത്യമായ ജി എസ് ടി ബില്ല് ചോദിച്ചു വാങ്ങുന്നതാണ് ഉപഭോക്താക്കൾക്കും രാജ്യത്തിനും നല്ലത്.
പത്തു ലക്ഷം രൂപയുടെ വിത്തൗട്ട് ബിൽ ചെയ്യുമ്പോൾ അത് പിടിക്കപ്പെട്ടാൽ എന്തായിരിക്കും കിട്ടാവുന്ന പരമാവധി ശിക്ഷ?
പത്ത് ലക്ഷം രൂപയുടെ വിത്തൗട്ട് ബിൽ ഇടപാട് ജി എസ് ടി നിയമപ്രകാരം പിടിക്കപ്പെട്ടാൽ ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ അത് ഈടാക്കുന്ന വകുപ്പുകൾ, തെളിയിക്കപ്പെടുന്ന കുറ്റം എന്നിവയെ ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാലും പ്രധാനമായും വരാവുന്ന ശിക്ഷകൾ താഴെ കൊടുക്കുന്നു. വൺ. പിഴ, പെനൽറ്റി. നികുതി വെട്ടിച്ച തുകയുടെ വൺ ഹൺഡ്രഡ് പെർസെന്റ് വരെ പിഴ ഈടാക്കാം. അതായത് പത്ത് ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ചെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. ആസ്റ്ററിസ്ക് ചില സാഹചര്യങ്ങളിൽ പിഴയുടെ ഏറ്റവും കുറഞ്ഞ തുക പതിനായിരം രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ടു. പ്രോസിക്യൂഷനും തടവും. ജി എസ് ടി നിയമത്തിലെ section one hundred thirty two പ്രകാരം നികുതി വെട്ടിപ്പ് ഒരു കുറ്റകൃത്യമാണ്. പത്ത് ലക്ഷം രൂപയുടെ വിത്തൗട്ട് ബിൽ ഇടപാട് ഗുരുതരമായ നികുതി വെട്ടിപ്പായി കണക്കാക്കപ്പെടാം. ഈ സാഹചര്യത്തിൽ താഴെ പറയുന്ന ശിക്ഷകൾ ലഭിക്കാം. നികുതി വെട്ടിച്ച തുക ഒരു കോടി രൂപ മുതൽ രണ്ടു കോടി രൂപ വരെയാണെങ്കിൽ ഒരു വർഷം വരെ തടവും പിഴയും ലഭിക്കാം. നികുതി വെട്ടിച്ച തുക രണ്ടു കോടി രൂപ മുതൽ അഞ്ചു കോടി രൂപ വരെയാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാം. നികുതി വെട്ടിച്ച തുക അഞ്ചു കോടി രൂപയിൽ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള കുറ്റമാണെങ്കിൽ അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കാം. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഒരു ഏകദേശ ധാരണ മാത്രമാണ്. യഥാർത്ഥ ശിക്ഷ കോടതിയുടെ വിവേചനാധികാരം, കേസിന്റെ വസ്തുതകൾ, തെളിവുകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. E D enforcement, Central Board of Customs, G S T, income tax, കമ്പനിയാണെങ്കിൽ R O C, ഉപഭോക്തൃകാര്യ വകുപ്പ്, ലീഗൽ മെട്രോളജി വകുപ്പ്, തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങൾ, ഭക്ഷ്യ ഉൽപ്പന്നമാണെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തുടങ്ങി വിവിധ ഏജൻസിയെക്കൊണ്ട് അന്വേഷിപ്പിച്ചേക്കാം.
അങ്ങനെയെങ്കിൽ ഈ വിഭാഗത്തിൽ നിന്നെല്ലാം പിഴ ലഭിച്ചേക്കാം. Without Bill എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് കുറ്റത്തിന്റെ ഗൗരവം വ്യത്യാസപ്പെടാം. ഉദാഹരണത്തിന്, പൂർണ്ണമായും രേഖപ്പെടുത്താത്ത വിൽപ്പനയാണോ അതോ തെറ്റായ വിവരങ്ങൾ നൽകിയുള്ള ബില്ലിംഗാണോ എന്നത് ശിക്ഷയെ സ്വാധീനിക്കും. കൂടാതെ മറ്റ് അനുബന്ധ നിയമങ്ങളുടെ ലംഘനങ്ങളും, ഉദാഹരണത്തിന് കള്ളപ്പണം വെളുപ്പിക്കൽ, ഈ കേസിൽ ഉൾപ്പെട്ടേക്കാം. അത് ശിക്ഷയെ കൂടുതൽ കഠിനമാക്കാം. അതുകൊണ്ട് പത്ത് ലക്ഷം രൂപയുടെ വിത്തൗട്ട് ബിൽ ഇടപാട് ജി എസ് ടി വകുപ്പ് കണ്ടെത്തുകയാണെങ്കിൽ വലിയ പിഴയും തടവും ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമമനുസരിച്ച് എല്ലാ സാമ്പത്തിക ഇടപാടുകളും രേഖപ്പെടുത്തുകയും നികുതി കൃത്യമായി അടയ്ക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. ഡോട്ട് അതുകൊണ്ട് തന്നെ ഈ വിതൗട്ട് ബില്ലിംഗ് പ്രവൃത്തി താത്കാലിക ലാഭത്തേക്കാൾ ഏറെ ദോഷം ചെയ്തേക്കാം. ഏറ്റവും കൃത്യമായ വിവരങ്ങൾക്കായി ഒരു നികുതി വിദഗ്ധനുമായി ബന്ധപ്പെടുന്നത് ഉചിതമാണ്. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.